തലശ്ശേരിയിലും സമീപ പ്രദേശങ്ങളിലും തെരുവുനായ ശല്യം രൂക്ഷം. ഗ്രാമപ്രദേശങ്ങളിൽ ഉൾപ്പെടെ തെരുവുനായ ശല്യം വർദ്ധിച്ചിട്ടുണ്ട്. പ്രശ്നപരിഹാരത്തിന് അധികൃതർ കാര്യക്ഷമമായി ഇടപെടുന്നില്ലെന്ന ആക്ഷേപവും ഉയരുകയാണ്.
തലശ്ശേരി നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തെരുവുനായ് ശല്യം രൂക്ഷമായിരിക്കുകയാണ്. തലശ്ശേരി കടൽപ്പാലം പരിസരം, പുതിയ ബസ് സ്റ്റാൻഡ്, പഴയ ബസ് സ്റ്റാൻഡ്, കോട്ട തുടങ്ങി നഗരത്തിന്റെ മുക്കിലും മൂലയിലും തെരുവുനായ്ക്കളുടെ ശല്യം ഏറെ രൂക്ഷമാണ്. മാസങ്ങൾക്ക് മുൻപ് തലശ്ശേരി ചേറ്റംകുന്നിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നതിനിടെ വിദ്യാർത്ഥിക്ക് നേരെ തെരുവുനായ്ക്കൾ പാഞ്ഞെടുത്തിരുന്നു. അന്ന് തലനാരിഴയ്ക്കാണ് വിദ്യാർത്ഥി രക്ഷപ്പെട്ടത്. മറ്റു സ്ഥലങ്ങളിലും സമാനമായ രീതിയിലുള്ള സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു.
തലശ്ശേരിയിലെ എല്ലാ പ്രദേശങ്ങളിലും തെരുവുനായ ശല്യം വളരെ രൂക്ഷമായി കൂടിക്കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതായത് തലശ്ശേരിയിൽ നാലഞ്ചോളം സ്കൂളുകൾ നഗരപരിധിയിൽ ഉണ്ടായിട്ട് പോലും അധികാരികൾ തിരിഞ്ഞു നോക്കാത്തൊരു അവസ്ഥയാണ് നിലവിലുള്ളത്. തലശ്ശേരി മാർക്കറ്റ് പരിസരം, പഴയ ബസ് സ്റ്റാൻഡ്, ജൂബിലി റോഡ്, പുതിയ ബസ് സ്റ്റാൻഡ് എന്നീ നഗരത്തിലെ പ്രധാന മേഖലകളിൽ തെരുവുനായ ശല്യം വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. പല ആളുകളും തനിച്ച് കുട്ടികൾക്ക് ഇടവഴികളിൽ കൂടിയും മറ്റ് പ്രധാന റോഡുകളിൽ കൂടിയും പോകാൻ കഴിയാത്തൊരു അവസ്ഥ വന്നിട്ടും അധികാരികൾ അതിനെ തിരിഞ്ഞു നോക്കാത്തൊരു അവസ്ഥയാണ് നിലവിൽ ഉള്ളത്.
തെരുവുനായ് ശല്യം പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി തവണ അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും കാര്യക്ഷമമായ നടപടികളൊന്നും തന്നെ ഉണ്ടായിട്ടില്ലെന്ന ആക്ഷേപവുമുണ്ട്. ഇനിയും തൽസ്ഥിതി തുടരുകയാണെങ്കിൽ ശക്തമായ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോവാൻ ഒരുങ്ങുകയാണ് പ്രദേശവാസികൾ. News bureau, Thalassery.